Hello friends, and Swapna Ramesh, Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ മുല്ലപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ ഒരാൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടനെ ഉണ്ടല്ലോ, വെളുപ്പിനെ തന്നെ എഴുന്നേൽക്കും. അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് എൻ്റെ കൂടെയൊക്കെ നടക്കും കേട്ടോ. അതിന് ശേഷം ഞാൻ ഓരോ കുക്കിംഗ് ജോലികളിലേക്ക് അങ്ങോട്ട് മുഴുകുമ്പോൾ അവനതൊക്കെ നോക്കി ഇങ്ങനെ കിടക്കും. അപ്പോൾ നല്ല സുഖമാണ്, കാരണം അമ്മ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നു, എനിക്കുള്ളതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് നാളികേരം ചെരുക്കുമ്പോൾ അവന് കൊടുക്കും. അങ്ങനെ ഓരോന്നിനും അവൻ കഴിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാതോർത്ത് കിടക്കുന്നതാണ് മൗഗ്ലിക്കുട്ടൻ്റെ ഒരു സുഖം. വെളുപ്പാങ്കാലത്ത് അവൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കോഴിക്കൂട് തുറന്ന് വിടാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വരും. അങ്ങനെയൊക്കെ ഈ വീട്ടിലെ ഓൾ ഇൻ ഓളായിട്ട് നടക്കുന്ന ആളാണ് മൗഗ്ലിക്കുട്ടൻ. കുറേ ദിവസമായി പുട്ട് ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടാണ് പുട്ടും കടലയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. കടലക്കറി എനിക്ക് പുട്ടിൻ്റെ ഒപ്പം മാത്രം കഴിക്കാനാണ് ഇഷ്ടമുള്ളൂ കേട്ടോ. ചോറിനൊപ്പം കഴിക്കാനായിട്ട് ഇഷ്ടമേ അല്ല. അങ്ങനെയുണ്ട്, ഇത് വെക്കുന്ന ദിവസം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ ഉപ്പേരിയായിട്ട് വെക്കുന്നത്. ഇന്നലെ നമ്മൾ ചക്ക നന്നാക്കിയില്ലേ, അതിൻ്റെ കുരുവും അതുപോലെ ചുക്രുമാനീസും കൂടിയിട്ട് ഇട്ടിട്ടാണ് കേട്ടോ. ചുക്രുമാനീസ് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ നമ്മുടെ മുരിങ്ങയുടെ പൂവുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ചക്കക്കുരു രണ്ട് വിസിലടുപ്പിച്ചപ്പോൾ വെന്തിട്ടുണ്ട്. അതിന് ശേഷം അത് തുറന്ന് വെച്ചും കഴിഞ്ഞിട്ട് ചുക്രുമാനീസും അതുപോലെ തന്നെ നമ്മുടെ ഈ മുരിങ്ങപ്പൂവും കൂടിയിട്ടും കഴിഞ്ഞിട്ട് ഒന്ന് ആവി കയറ്റുമ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും. നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ചക്കക്കുരു മുരിങ്ങയില, ചക്കക്കുരു ചീര എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ പലതരത്തിലുള്ള റോസപ്പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, ഡബിൾ കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇന്ന് ഭഗവാൻ അതൊക്കെ വെച്ചത്. പിന്നെ ദാ നമ്മുടെ വീട്ടിൽ ചെടികളൊക്കെ കുറച്ച് ഉഷാറ് കുറവിലാണ് കേട്ടോ. കാരണം നല്ല പോലെ നമ്മൾ നനയ്ക്കുന്നില്ല. കാരണം നല്ല പോലെ നനയ്ക്കാനായിട്ട് നമുക്ക് വെള്ളമില്ല കേട്ടോ. ഒരു പാകത്തിന് നമ്മൾ നനയ്ക്കുന്നുള്ളൂ. വെള്ളമുണ്ട്, പക്ഷേ ഇനി ഇത് കഴിയോ കുറയോ എന്നുള്ള ഭയം കൊണ്ട് അങ്ങോട്ട് വീശി അങ്ങോട്ട് ഒഴിക്കാനൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഓർക്കും, ഇങ്ങനെ മാവിനൊക്കെയാണ് ഇഷ്ടം പോലെ പൂക്കൾ, ഒരു തരി വെള്ളവും കൊടുക്കണ്ട ഒന്നും വേണ്ട, എന്തുമാത്രം പൂക്കളാണ് എന്നൊക്കെ വിചാരിക്കുന്നത് കേട്ടോ. ബാക്കി നമ്മുടെ വീട്ടിൽ ഈ പൂച്ചെടികളൊക്കെ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, രണ്ടു നേരം ഒഴിച്ചില്ലെങ്കിൽ ആകെ ക്ഷീണിച്ചു പോകും കേട്ടോ. അപ്പോൾ അരി കഴുകിയ വെള്ളം, അതുപോലെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് വെള്ളമൊക്കെ മിക്സ് ചെയ്ത് അതൊക്കെ കൂട്ടിയിട്ടാണ് ഈ മുല്ലച്ചെടിക്കൊക്കെ ഒഴിക്കുന്നത്. മുല്ലയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ നിറയെ പൂവുണ്ടാവും. ഭഗവാന് വെക്കാൻ എന്നും പൂവുണ്ടാവുന്നത് മുല്ലച്ചെടിയിലാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയാണ് കാർന്നോരിങ്ങനെ സിറ്റ് ഔട്ടിൽ കിടക്കുകയാണ് കേട്ടോ. എവിടേക്കൊക്കെ പോയേക്കണേ അല്ലി നീക്കൂ എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ കിടന്നു കഴിഞ്ഞാൽ കാണാലോ ചുറ്റും.
ഗ്രോ ബാഗിലെ ചെടികൾക്കാണെങ്കിൽ ഇത്രയ്ക്ക് ക്ഷീണമില്ല കേട്ടോ. കാരണം നിലത്ത് വെക്കുന്ന ചെടികളാണ് പെട്ടെന്ന് വാടുന്നത്. ഇതുണ്ടല്ലോ, നമ്മൾ രണ്ട് ചെമ്പരത്തി തൈകൾ വാങ്ങി വെച്ചതാണ്. അതിലൊരെണ്ണത്തിൽ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അത് എന്ത് കളറായിരിക്കും എന്ന് വിചാരിച്ചിട്ട് വാങ്ങാൻ നേരത്തെ അവരോട് ചോദിച്ചപ്പോൾ കളർ അറിയില്ല, രണ്ടും രണ്ട് കളറാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ മുളക് ചെമ്പരത്തിയാണ്. അതിലൊരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്നത്. ഞാൻ എത്ര അടുപ്പിച്ച് മൊബൈൽ പിടിച്ചിട്ടും അത് പറക്കുന്നില്ല കേട്ടോ. എന്നെയും കൂടി പിടിച്ചോന്നും പറഞ്ഞിട്ടാണ് ഇരിപ്പായിരുന്നത്. അങ്ങനെ അതേ ഇപ്പോഴാണ് പറന്നു പോയത് കേട്ടോ. അപ്പോൾ ഈ മുളക് ചെമ്പരത്തിയൊക്കെ നിൽക്കുന്നതിൻ്റെ അടുത്തേക്ക് ഈ മാവിൻ്റെ കൊമ്പൊക്കെ ഇറങ്ങി വന്നിരിക്കുക കേട്ടോ. കണ്ട ചെറിയ മാങ്ങ, ആ കണ്ണി മാങ്ങയൊക്കെ ഇങ്ങനെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാരൊന്നും ഇല്ല. മഴക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കുറേയൊക്കെ കൊഴിഞ്ഞ് പോവും. ഇപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മാവൊന്നും ഇല്ലാത്തൊരു മൂവാണ്ടൻ മാവ് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ അത് പൂവൊക്കെ ഉണ്ടായി മാങ്ങയൊക്കെ ഉണ്ടായിക്കോളൂ കേട്ടോ. ഒട്ടുമാവിനേക്കാളും ആ മാങ്ങകളെക്കാളൊക്കെ ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെയുള്ള നാടൻ മാങ്ങകളാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ മൂവാണ്ടൻ മാങ്ങയാണ് ഉള്ളത്. നമുക്ക് അപ്പുറത്തും ഉണ്ടായിരുന്നു കേട്ടോ മൂവാണ്ടൻ മാവ്. പിന്നെ അതിങ്ങനെ അലക്കല്ലിൻ്റെ തൊട്ടായിട്ട് നമ്മളത് വെട്ടിക്കളഞ്ഞതായിരുന്നു. പിന്നെ തറവാട്ട് പറമ്പിലാണെങ്കിൽ നാട്ടുമാവ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാങ്ങയ്ക്കൊക്കെ എന്തൊരു സ്മെല്ലായിരിക്കും, നമുക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയുള്ള നാടൻ ഇനങ്ങളോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അല്ലാതെ ഈ വാങ്ങുന്ന മാങ്ങകൾ, ഒട്ടുമാവിൻ്റെ മാങ്ങകൾ, അതിനൊക്കെ ഇങ്ങനെ ഭയങ്കര വലിപ്പം ഉണ്ടാവുന്നുള്ളൂ. ഇതുപോലുള്ളൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് തനത് മാങ്ങകളൊക്കെയാണ് ഇഷ്ടം. ഇതിലുണ്ടല്ലോ ഞാനിങ്ങനെ ബാൾസിൻ്റെ വിത്തുകൾ ഇട്ടതാണ് കേട്ടോ. നിറച്ച് ഇങ്ങനെ മുളച്ചേക്കണേ. ഇതൊക്കെ ഒരുമിച്ച് പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അതിൻ്റെ ചുറ്റൊക്കെ ഒന്ന് നടക്കുകയാണ്. നമുക്കുണ്ടല്ലോ, നമുക്ക് വീട്ടിൽ ഒരുപാട് ജോലികൾ അല്ലെങ്കിൽ പുറത്ത് ഒരുപാട് ജോലികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴിച്ച് വെച്ച് ഇടയ്ക്ക് നമ്മൾ വീടിന് ചുറ്റുമൊക്കെ ഒന്ന് നടക്കണം. അപ്പോൾ നമുക്ക് ചെടികളും പൂക്കളുടെ ഇടയിലൂടെയൊക്കെ നടക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് ഭയങ്കര ഒരു റിലാക്സേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദേ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കട്ടൻ ചായക്ക് കൂട്ടി കഴിക്കാനായിട്ട് ഗോതമ്പിൻ്റെ അടയാണ് കേട്ടോ. ഈ ഗോതമ്പടയ്ക്ക് അത്ര രസമൊന്നും ഇല്ലല്ലോ സ്വപ്നേന്ന് ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് കമൻറ്റ് ചെയ്തു. അതെങ്ങനെയാണ് രസമില്ലാതിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും അതിങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അല്ലാതെ നമ്മൾ ഈ ഗോതമ്പ് പൊടി, ഉള്ളി, ജീരകം, നാളികേരം, പിന്നെ ഞാൻ മല്ലിയിലയൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് ഇത് കുഴച്ച് വെക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം കുഴച്ച് വെക്കാതെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് അപ്പം തന്നെ അട ചുട്ടിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് ചെയ്തിട്ട് അതെടുത്ത് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. നല്ല പശിമയാർന്നിട്ടുള്ള അടയായിരിക്കും.
അമ്മയ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ട്
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗോതമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഗോതമ്പിൻ്റെ അടയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ അരിപ്പൊടി ഒഴിവാക്കിയിട്ട് ചെയ്യുന്നതാണ്. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മളോർത്ത് നമ്മളിങ്ങനെ മാറ്റി മറിച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ദേ നിക്കു സംഘമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പിങ്ക് കളർ ആകാശമല്ലിയിൽ കുറച്ച് വിത്തുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ ഇങ്ങനെ തൂകിയിട്ടതാണ് കേട്ടോ. അത് കൊത്തി തിന്നുന്നതാണോ ഇവരെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെയായിട്ട് നനവൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ തന്നെ പാകിയത്.
രണ്ട് ഗ്രോ ബാഗുകളിലായിട്ട് വഴുതനങ്ങ തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചതുരപ്പയർ ഒരൊറ്റ പോക്കാ പോകുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു പൂവിടെ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ വലുതായോ എന്നറിയാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വന്ന് നോക്കും. അപ്പോൾ അതൊക്കെ നോക്കി നടക്കാം. അതുപോലെ തക്കാളി തൈ പെട്ടെന്ന് വലിപ്പം വയ്ക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. പിന്നെ ഇതിലിങ്ങനെ പഴുത്തിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടല്ലോ, മഞ്ഞ നിറത്തിലുള്ളതോ കേട് വന്നതൊക്കെ ആയിട്ടുള്ളതൊക്കെ നമ്മളതൊക്കെ അതേ നുള്ളിയെടുത്തും കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഇടാൻ പാടില്ല, വേറെ സ്ഥലത്ത് കത്തിക്കുന്നിടത്ത് കൊണ്ടുവന്ന് ഇടണം കേട്ടോ. അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റ് ചെടികളിലേക്കൊക്കെ പടർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ ചെടികളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കടഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയാക്കി വെക്കാനായിട്ട് നോക്കണം. വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രം പോരാ കേട്ടോ, നമുക്ക് അതിലെന്തെങ്കിലും കീടബാധ ഉണ്ടോയെന്നൊക്കെ നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ തൊട്ട് തലോടിയൊക്കെ നോക്കി നടന്നാലാണ് ഇത് ഉഷാറായിട്ട് വളരുള്ളൂ. അപ്പോൾ വഴുതനങ്ങ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെയാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത് കേട്ടോ. വഴുതനങ്ങ ഈ ഒരു ഗ്രോ ബാഗിൽ മാത്രമല്ല മറ്റൊരു ഗ്രോ ബാഗിലുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇല പിടിച്ച് നോക്കിയപ്പോൾ അവിടെ എവിടെയൊക്കെ ആയിട്ട് എന്തോ ഒരു ബ്രൗൺ കളറിൽ ഒരു കേട് പോലെയുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ പുഴു മുട്ടയിട്ടതോ അല്ലെങ്കിൽ പുഴു ഇരിക്കുന്നതോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ ഇത് പുഴുവാന്ന് വിചാരിക്കും, പക്ഷെ തൊട്ട് നോക്കുമ്പോൾ ഇലയാണ്. അത് പക്ഷെ മടക്കി പിടിച്ചിട്ടുണ്ട്. പുഴുവിൻ്റെ വീടെങ്ങാണ്ടാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ഇലകളിൽ അങ്ങനെയുണ്ട്. അപ്പോൾ കാർഡ്ബോർഡിൻ്റെയൊക്കെ ഒരു പീസ് പോലെയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇലയുടെ അഗ്രഭാഗങ്ങൾ കാണുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, വേഗം പോയി വേപ്പെണ്ണ മിശ്രിതം അങ്ങോട്ട് എടുത്തു കേട്ടോ. വേപ്പെണ്ണ മിശ്രിതം ഷാമ്പൂലൊക്കെ കലക്കി കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ തെളിച്ച് കൊടുക്കാം. അപ്പം നല്ല പോലെ തെളിക്കുക. അപ്പം ഇപ്പം ഇങ്ങനെ തെളിച്ചിട്ടുണ്ടെങ്കിൽ ഇലയുടെ മോൾ ഭാഗത്ത് മാത്രമല്ലേ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ തെളിക്കുക, അതിന് ശേഷം ഇലയുടെ അടിയിലും കൂടി തെളിച്ച് കൊടുക്കുക കേട്ടോ. അടിയിലും ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മോൾ ഭാഗത്ത് നമ്മൾ അടിക്കുമ്പോൾ ഇത് പതുക്കെ പതുക്കെ നീങ്ങി കഴിഞ്ഞാൽ അടിയിലേക്കൊക്കെ പോകും. അങ്ങനെ നമുക്ക് വിടാൻ പറ്റില്ലല്ലോ, ഒരാൾ പോലും എസ്കേപ്പ് ആവരുത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഇലയുടെ അടിയിലേക്കൊക്കെ നമ്മളിങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഉഗ്ര ഇതുള്ള പോയ്സൺ പോലത്തെ കീടനാശിനികളൊന്നല്ലല്ലോ, വേപ്പെണ്ണയൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ ദിവസം അടിച്ചതുകൊണ്ട് ഇത് മാറുമെന്ന് വിചാരിക്കരുത്. അടുപ്പിച്ച് കുറേ ദിവസം അടിക്കണം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പ്രകൃതിദത്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലുണ്ടാകുന്ന പച്ചക്കറികൾക്ക് അതൊരു ദോഷമൊന്നും ചെയ്യില്ല. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഇങ്ങനത്തെ തന്നെയാണ് ചെയ്യാനായിട്ട് ഇഷ്ടം. അതുപോലെ തൈര് പുളിപ്പിച്ചതൊക്കെ തളിച്ചു കൊടുക്കാറുണ്ട്.
പെട്ടെന്ന് ഫലം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറുക്ക് വഴികളൊന്നും സ്വീകരിക്കരുത് കേട്ടോ. അതിപ്പോൾ ചെടിക്കായാലും ഇത് മാത്രമല്ല, നമ്മൾ മനുഷ്യരായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നേടാനായിട്ട് കുറുക്ക് വഴികൾ സ്വീകരിക്കാതെ നമ്മൾ നേരായ മാർഗത്തിൽ കൂടെ തന്നെ പോകണം. അപ്പോൾ ചിലർ വിചാരിക്കും ഞാനിങ്ങനെ ഇതുപോലെ കഷ്ടപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്കത്ര ഇതില്ല, പക്ഷേ സൂത്രത്തിലൂടെ കാര്യം നേടിയ ചിലരെ കണ്ടില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ പോകരുത് കേട്ടോ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നേരായ വഴിയിലൂടെ നന്മയിലൂടെ മാത്രം നമ്മൾ ചെയ്താൽ മതി. അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ കുറേ വൈകുമായിരിക്കും, അവരുടെ പോലെ പെട്ടെന്നായി എന്നൊന്നും വരില്ല. പക്ഷേ അത് പ്രശ്നമില്ല, അത് നമ്മൾ കാര്യമാക്കണ്ട കേട്ടോ. നമുക്ക് ഇതുപോലെ നേരായ വഴികളിലൂടെ ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ചെടികളെ നോക്കുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു ഇംഗ്ലീഷ് മരുന്നൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ഒറ്റ അടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴുതനങ്ങമേയുള്ള കേടൊക്കെ പോയി കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് വലിയ ഇലയൊക്കെ വീശി നിൽക്കും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പതുക്കെ പതുക്കെ അതിനെ മാറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കായ് പിടിപ്പിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇപ്പം തന്നെ രണ്ട് കായ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം. പിന്നെ ഈ കീടനാശിനിക്കൊന്നും അങ്ങനെ രൂക്ഷമായിട്ടുള്ള ഗന്ധമൊന്നുമില്ല. അതിന് പകരം നമ്മൾ വേറെ വല്ല മരുന്നടിക്കൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും അല്ലേ, ആകെപ്പാടൊരു വിഷത്തിൻ്റെ ഒരു ഇതായിരിക്കും ഇവിടുത്തെ വായുവിന് പോലും. ഗ്രോ ബാഗിലെ തൈകൾക്കെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷെ നിലത്ത് നിൽക്കുന്നതിന് അങ്ങനെയല്ല. നല്ല വേനലായിട്ടുണ്ടെങ്കിൽ ഒരു കപ്പല്ല അര ബക്കറ്റ് വെള്ളം ഒഴിച്ചാലാണ് ആ ചെടിയുടെ ചുവടെല്ലാം അവിടെ നനഞ്ഞ് അതിൻ്റെ ആ ഒരു നല്ലൊരു ഉഷാറിൽ ആ ചെടി നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമില്ലാത്ത സമയങ്ങളിലൊക്കെ എനിക്ക് ഗ്രോ ബാഗിലെ ചെടികൾ തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറേ ഗ്രോ ബാഗുകളിലൊക്കെ വെക്കുന്നത്. അപ്പോൾ ചിലർ വിചാരിക്കും ഇത്ര സ്ഥലമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിരുന്നു. ഇതാണ് കാരണം. നിലത്ത് വെക്കുന്നതിന് അര ബക്കറ്റ് വെള്ളം വേണം, ഗ്രോ ബാഗിൽ അത്ര വേണ്ട. അപ്പോൾ നമുക്ക് ഈ ഇനി വരുന്ന ഈ രണ്ട് മൂന്ന് മാസത്തിന് വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഒട്ടും തന്നെ പാഴാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയാൽ പോലും സിങ്കിൽ വെള്ളമൊഴിച്ച് കളയില്ല കേട്ടോ. കാരണം ആദ്യത്തെ ആ ഒരു കഴുകൽ മാത്രം കളയുള്ളൂ. പിന്നെ നമ്മൾ രണ്ടാമത് കഴുകുന്നതൊക്കെ നമ്മൾ പോണിയിലൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുവന്നാണ് ഒഴിക്കുക. അപ്പോൾ എൻ്റെ ചെടി മക്കൾക്കറിയാം വെള്ളത്തിന് ക്ഷാമൊക്കെ ആയിട്ടായിരിക്കും അമ്മ ഇങ്ങനത്തെ വെള്ളമൊക്കെ ഒഴിക്കുന്നതെന്ന്. അതുകൊണ്ട് അവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. സ്നേഹത്തിലാണല്ലോ നമ്മളതൊക്കെ ഒഴിക്കുന്നത്. സ്നേഹം കൊടുക്കുമ്പോൾ എല്ലാം നല്ല രീതിക്ക് തന്നെ വരും. അപ്പം മതിലിൻ്റെ മുകളിൽ നോക്കിയേ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ അച്ഛനെ കാത്ത് ഇങ്ങനെ കിടക്കാണ്. ഇതും അതെ, സ്നേഹം കൊണ്ട് ബന്ധിച്ച് കിടക്കുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എവിടേക്കൊക്കെ പോയി കളിച്ച് നടക്കേണ്ട കൊച്ചാണ്. കറക്റ്റ് അഞ്ചര ആകുന്ന ആ ഒരു ടൈം നോക്കി കഴിഞ്ഞിട്ട് വരും. എന്നിട്ട് ഇങ്ങനെ അച്ഛനെ കാത്ത് കിടക്കും. അപ്പോൾ നമ്മുടെ ഈ നാല് മണിപ്പൂക്കളുടെ ആ ചെടികളുണ്ടല്ലോ, അവയ്ക്കും ഇന്നത്തോടെ കൂടിയിട്ട് നല്ലൊരു വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്നും ഒട്ടും നനയ്ക്കാറില്ല, പക്ഷെ നനയ്ക്കാതെ തന്നെ നല്ല ഉഷാറിലാണ് നിൽക്കാറ്. പക്ഷെ ഇന്ന് ഇലയൊക്കെ നല്ല പോലെ തളർന്നിട്ടുണ്ട്. നല്ല കടുത്ത വെയിലായിരുന്നു. അപ്പോൾ നമ്മുടെ നിക്കൂനും സംഘത്തിനാണെങ്കിലോ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നതാണ് നല്ല സസ്യശ്യാമള കോമളമായിട്ട് അവരിങ്ങനെ നടക്കായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ഇപ്പം ഇതുപോലെ വാടുകയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് അതൊക്കെ കഴിയും, അത് നശിച്ചു പോകുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
അപ്പോഴേക്ക് രമേശ് ഏട്ടൻ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചായ വെക്കാനായിട്ട് പോവട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. മൗഗ്ലിക്കുട്ടൻ ചുറ്റോട് ചുറ്റും നടക്കാണ് കേട്ടോ. അച്ഛൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടോയെന്ന്. മീൻ നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൊണ്ടുവരാഞ്ഞത്. അപ്പോൾ അവനവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം.